Hi friends, K S R T C private bus റൂട്ടിൽ ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതും ചെറിയ വിലയ്ക്കാണ്. അതിന് മുന്നേ തന്നെ അവരുടെ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. ഇതാണ് കാണുന്ന പ്രോപ്പർട്ടി ഉണ്ടല്ലോ, പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. പ്രൈസ് ഇട്ടിരിക്കുന്നത് ടു പോയിൻറ്റ് ത്രീ ഫൈവ് ലാക്കാണ് പെർ സെൻറ്റാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റെസിഡൻഷ്യൽ പർപ്പസിനും കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഞാൻ പറഞ്ഞ K S R T C bus റൂട്ടാണ്. അതേപോലെ തന്നെ പ്രൈവറ്റ് ബസ്സും ഉണ്ട്. എല്ലാം ഉള്ള നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യണ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈയും ഡീറ്റെയിൽസൊക്കെ തരും. ഇതാണ് പ്രോപ്പർട്ടി ഉണ്ടല്ലോ, നല്ലൊരു പ്ലോട്ടാണ്, നല്ല സ്ക്വയർ പ്ലോട്ട്, നല്ല നിരന്ന് കിടക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അതാ എല്ലാത്തരം വാഹനങ്ങളും പോകുന്നു കേട്ടോ. ബസ്സൊക്കെ പ്രൈവറ്റും K S R T C ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.